പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ ഇരുപത്തി ഒമ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് മുപ്പതാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യേണ്ടത്. മുപ്പതാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീത വ ച മേ മനഃ. ഗാണ്ഡീവം കയ്യിൽ നിന്നും ഇളകുന്നു, വിറയ്ക്കുന്നു. അർജുനൻ പറയുകയാണ് ഭഗവാനോട്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മുഖാമുഖം കണ്ടപ്പോൾ ഞാൻ ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയപ്പോൾ, ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് യുദ്ധഭൂമിയിൽ വരുന്നതിന് മുമ്പ് തന്നെ അർജുനൻ അറിയാമായിരുന്നെങ്കിൽ കൂടി യുദ്ധഭൂമിയിൽ പിതാമഹനെയും ഗുരുവിനെയും അമ്മാവന്മാരെയും സഹോദരങ്ങളെയുമെല്ലാം മുഖാമുഖം കണ്ടപ്പോൾ അർജുനനുണ്ടായ വിഷമത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. തൊണ്ട വറ്റി വരണ്ടതും ഒക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചു. സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി, ശരീരം വിറക്കുന്നു, തൊണ്ട വരണ്ടു പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അർജുനൻ നിർത്തിയില്ല, തുടരുകയാണ്. എന്താണ് അർജുനൻ പറയുന്നത്? ഗാണ്ഡീവം കയ്യിൽ നിന്നും വിറയ്ക്കുന്നു, അത് വീഴാൻ പോവുകയാണ്, ശരീരമാസകലം ചുട്ടുപൊള്ളുന്നു, എനിക്കുറച്ചു നിൽക്കാനേ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സ് ഭ്രമിക്കുന്നത് പോലെയായിരിക്കുന്നു. അർജുനൻ വില്ലാളി വീരനാണ്. വില്ലാളി വീരന് അതിമഹത്തായ ഒരു വില്ലുമുണ്ട്. ആ വില്ലിൻ്റെ പേരാണ് ഗാണ്ഡീവം. ഈ ഗാണ്ഡീവത്തിൻ്റെ കഴിവ് അപാരമായിരുന്നു. ഗാണ്ഡീവം അർജുനന്റെ കയ്യിൽ വന്നു പെട്ടപ്പോ അത് ലോകപ്രശസ്തമായി തീരുകയും ചെയ്തു. ഈ ഗാണ്ഡീവമാണ് അർജുനന്റെ കയ്യിൽ നിന്നും വീഴാൻ പോകുന്നത്. ഒരു പട്ടാളക്കാരന്റെ കയ്യിൽ ഇന്ന് നമ്മൾ കാണുന്നത് തോക്കുകളാണ്, എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള തോക്കുകൾ. ശത്രു സൈന്യം മുന്നിൽ കാണുമ്പോൾ പട്ടാളക്കാരന്റെ കയ്യിൽ കിടന്ന് തോക്ക് വിറച്ചാലുള്ള അവസ്ഥ എന്താകും? പട്ടാളക്കാരന്റെ കയ്യിൽ നിന്ന് തോക്ക് താഴെ വീണുപോയാലുള്ള അവസ്ഥ എന്താകും? ഒരു രാഷ്ട്രത്തിന്റെ പട്ടാളക്കാരന്റെ കയ്യിൽ നിന്നും തോക്ക് വിറക്കുക എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രം അരാജകമാകുക എന്നാണ് അർത്ഥം. അഥവാ ശത്രു സൈന്യം ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുമെന്ന് സാരം.
പട്ടാളക്കാരൻ്റെ കയ്യിൽ കിടക്കുന്ന, യോദ്ധാവിൻ്റെ കയ്യിൽ കിടക്കുന്ന ആയുധം ഒരിക്കലും വിറക്കാൻ പാടില്ല. ആയുധം സ്വയം വിറക്കില്ല. ആയുധത്തിൻ്റെ പിറകിലെ കൈ വിറക്കുമ്പോഴാണ് ആയുധം വിറക്കുന്നത്. ഗാണ്ഡീവം എന്ന് പറയുന്ന ഈ വില്ല് അർജുനന് വളരെ വലിയ അലങ്കാരമായിരുന്നു. ആ ഗാണ്ഡീവം എൻ്റെ കയ്യിൽ കിടന്ന് വിറക്കുന്നു കൃഷ്ണ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താ, തീർന്നില്ല, എൻ്റെ ശരീരം ചുട്ടുപൊള്ളുന്നു. നല്ല തണുപ്പുള്ള അവസ്ഥയിൽ പോലും നമ്മൾ ചിലപ്പോ വിയർത്തു പോകും. നമ്മുടെ മനസ്സിൽ വല്ലാത്ത പൊള്ളലുണ്ടായാൽ, വല്ലാതെ ഭയന്നുപോയി നമ്മൾ, എങ്കിലും ശരീരം വിറച്ചു പോകും. അതായത് ഏത് കാലാവസ്ഥയിൽ നിൽക്കുമ്പോഴും മനസ്സിനെ വല്ലാതെ പേടിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ മനസ്സിനെ ചഞ്ചലമാക്കുന്ന, മനസ്സിന് ധാരാളം വിഷമത്തെ സമ്മാനിക്കുന്ന എന്തെങ്കിലും ഉണ്ടായാൽ ശരീരം വിറച്ചു പോകും, ശരീരമാസകലം ചുട്ടുപൊള്ളിപ്പോകും. ത്വക്ചൈവ പരിദഹ്യതേ. എന്തു സംഭവിച്ചു? തൻ്റെ ശരീരം ചുട്ടുപൊള്ളുന്നു. മാത്രമല്ല എനിക്കുറച്ചു നിൽക്കാനേ സാധിക്കുന്നില്ല, കാല് വിറക്കുന്നു. ഒരാളുടെ കാല് വിറച്ചു പോയാൽ പിന്നീട് അയാൾക്ക് നിൽക്കാൻ സാധ്യമല്ല. യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. ഒരു യുദ്ധഭൂമിയിലും ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ യുദ്ധത്തിന്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യ ഘട്ടത്തിൽ അതൊക്കെ ചെയ്യുമായിരിക്കാം. എന്നാൽ സാമാന്യേന ഒരു യോദ്ധാവ് തൻ്റെ ഫലവത്തായ ഇരു കാലിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ശക്തിയിൽ ആയുധം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു തരി പോലും ശരീരമോ കയ്യോ കാലോ വിറക്കാതെ യുദ്ധം ചെയ്യുമ്പോഴാണ് ആ രാജ്യത്തിന് രക്ഷയുണ്ടാകുന്നത്. അർജുനന്റെ കൈക്കരുത്തിലും മനക്കരുത്തിലുമാണ് പാണ്ഡവരുടെ പ്രതീക്ഷ. കാരണം അർജുനനാണ് പാണ്ഡവ പക്ഷത്തെ അതിശക്തനായ വില്ലാളി വീരൻ എന്നറിയുക. ഭീമൻ ഗദായുദ്ധത്തിൽ ഭയങ്കരനാണ്, ഭീമൻ അതിശക്തവാനാണ്. പക്ഷേ അടുത്ത് കിടക്കുന്ന ശത്രുവിനെയാണ് ഭീമനെ അനായാസേന കൊല്ലാൻ കഴിയുന്നത്. അർജുനൻ മീറ്ററുകൾക്കകലെയുള്ള ശത്രുവിനെ നിഷ്കരുണം കൊല്ലാൻ കഴിയുന്ന ഗാണ്ഡീവമെന്ന വില്ലിനെ ധരിച്ചവനാണ്. ആ ഗാണ്ഡീവം കടന്ന് പടക്കിയാണ് അർജുനന്റെ കയ്യിൽ നിന്ന്. അപ്പോ അർജുനൻ പറയുന്നു, എനിക്ക് തല കറങ്ങുന്നു, കണ്ണുകളാകെ ഇരുട്ടു നിറയുന്നു, എനിക്കൊന്നിനുമുള്ള ശക്തിയില്ല ഭഗവാനെ, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുകയാണ്.
യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാനുള്ള അർജുനന്റെ ന്യായീകരണങ്ങൾ ആദ്യം തുടങ്ങുമ്പോൾ തൻ്റെ ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, തൻ്റെ മനസ്സിനുണ്ടായ വിഷമം ഭഗവാനോട് പറയാൻ തുടങ്ങുകയാണ് അർജുനൻ. തനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഞാൻ എൻ്റെ ബന്ധുജനങ്ങളെ കൊല്ലണമല്ലോ എന്നോർത്തിട്ടാണ്. അല്ലാതെ യുദ്ധത്തിൽ ആളുകളെ കൊല്ലുന്നതിന് അർജുനന് ഭയമൊന്നുമില്ല. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് വരുന്നതിന് മുമ്പ് അർജുനൻ ധാരാളം യുദ്ധമൊക്കെ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്. അങ്ങനെയുള്ള അർജുനന് ഒരിക്കലും യുദ്ധത്തിൽ ഭയമില്ല. പക്ഷേ മുഖാമുഖം കണ്ടു ആരെ? പിതാമഹനെ, ഗുരുവായ ദ്രോണരെ. അപ്പോഴാണ് അർജുനന്റെ മനസ്സിൽ ഈ വിഷമതകൾ ഉണ്ടാകുന്നതും തൻ്റെ വില്ല് കയ്യിൽ നിന്നും താഴെ വീണു പോകുന്നു എന്നൊക്കെ അർജുനൻ വിലപിക്കുന്നതിൻ്റെ കാരണം. ഇവിടെയാണ് തീർച്ചയായിട്ടും നാം ചിന്തിക്കേണ്ടത്, യുദ്ധഭൂമിയിൽ പോകുമ്പോൾ ഒരു വില്ലാളി വീരന്, ഒരു യോദ്ധാവിനുണ്ടായിരിക്കേണ്ട ഗുണം ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കണം. അത് എൻ്റെ രാഷ്ട്രത്തിൻ്റെ വിജയം അഥവാ സത്യത്തിൻ്റെ വിജയം അതായിരിക്കണം. എതിർപക്ഷത്തുള്ളവൻ അധർമ്മിയാണെങ്കിലും തൻ്റെ വിശ്വാസം ജയിക്കുവാൻ വേണ്ടി അവനും യുദ്ധം ചെയ്യും. എപ്പോഴും സജ്ജനങ്ങൾ തന്നെ ജയിക്കണമെന്നില്ല. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയും തമ്മിലൊരു യുദ്ധമുണ്ടായി. നമ്മൾ അറിയാതെ പ്രതീക്ഷിക്കാതെ ഉള്ള ഒരു കടന്നുകയറ്റവും യുദ്ധവുമായിരുന്നു. നമുക്ക് വല്ലാത്ത നഷ്ടം ഉണ്ടായിട്ടുണ്ട് ആ യുദ്ധത്തിൽ. കൈലാസം, മാനസ സരോവരമടക്കം കിലോമീറ്റർ കണക്കിന് ഭൂമി നമുക്ക് നഷ്ടമായി. പതിനായിരക്കണക്കിന് സൈനികന്മാരായിരുന്നു ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊല ചെയ്യപ്പെട്ടത്. നമുക്ക് ചൈനയെ എതിർത്ത് തോൽപ്പിക്കുവാൻ ആ സമയത്ത് കഴിഞ്ഞില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിശക്തമായ ആയുധശേഖരം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഭാരതത്തെ ആക്രമിക്കുവാൻ അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു. ഭാരതം അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത അക്രമത്തെ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ ഭാരതത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അധർമ്മികൾ വിജയിച്ചു. അപ്പൊ യുദ്ധത്തിൽ എപ്പോഴും ധർമ്മികൾ തന്നെ വിജയിക്കണമെന്നില്ല, അധർമ്മികളും വിജയിക്കാം. പക്ഷെ ആത്യന്തികമായ വിജയം ധർമ്മത്തിനായിരിക്കും എന്ന് പറയുന്നത് ഒരിക്കലും ഇത്തരം രാജ്യങ്ങൾക്ക് ദീർഘകാലം നിലനിൽപ്പില്ല എന്നറിയണം. ഇങ്ങനെ ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്തി വന്ന ഓരോ ക്രൂരന്മാരായ ആളുകളുടെയും ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കൂ. അവരെല്ലാം ദയനീയമായി മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, ധർമ്മത്തിൻ്റെ പക്ഷത്താണ് അർജുനൻ കിടക്കുന്നത്, അധർമ്മത്തിൻ്റെ പക്ഷത്താണ് ഭീഷ്മരും ദ്രോണരും കിടക്കുന്നത്. അവരോട് യുദ്ധം ചെയ്യേണ്ടത് അർജുനന്റെ കടമയാണ്.
അർജുനൻ ധർമ്മത്തെ വിജയിപ്പിക്കുവാൻ രണാങ്കണത്തിൽ പടപൊരുതുവാൻ തയ്യാറായി വന്നിരിക്കുന്ന വില്ലാളി വീരന് എന്തുകൊണ്ട് ഈ അവസ്ഥയുണ്ടായി? ഈ അവസ്ഥയിൽ നിന്നും ഭഗവാൻ എങ്ങനെയാണ് അർജുനനെ രക്ഷിക്കുന്നത്? ഇനി അങ്ങോട്ട് അർജുനൻ പറയുന്ന ന്യായങ്ങളാണ്. എന്തിനാണ് കൊലപാതകം? മരണം കൊണ്ട് എന്താണ് പ്രയോജനം? ഇവരുടെയെല്ലാം ശവം വീണ ഒരു രാജ്യം ഞങ്ങൾക്ക് എന്തിന്? ഇങ്ങനെയുള്ള അനേക ന്യായവാദങ്ങളിലൂടെ കടന്നു പോകുന്ന അർജുനനെ കർമ്മ നിപുണനാക്കുന്ന പ്രത്യയശാസ്ത്രം ഭഗവത്ഗീത. അതുകൊണ്ട് ഇത് നമുക്ക് അർജുന വിഷാദ യോഗത്തിലെ മുപ്പതാമത്തെ ശ്ലോകം ചിന്തിച്ചു. ഗാണ്ഡീവം കയ്യിൽ നിന്നും വീണുപോകുന്നു എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. കാരണം അർജുനന്റെ എല്ലാ ശക്തിയും കുടികൊള്ളുന്ന, അർജുനന് വല്ലാത്ത ആത്മവിശ്വാസം നൽകിയ ഗാണ്ഡീവം പോലും കയ്യിൽ നിന്നും താഴെ വീണുപോകുന്നു എന്ന് പറയുമ്പോൾ അർജുനനുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് പഠിതാക്കൾ മനസ്സിലാക്കുക. ഈ വിഷമത്തെ ദൂരീകരിച്ചുകൊണ്ട് കർമ്മരംഗത്ത് അർജുനൻ ഇറങ്ങിയത് എങ്ങനെ എന്ന് നമുക്ക് തുടർ ശ്ലോകങ്ങളിൽ വ്യക്തമാക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.